ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂളിൽ തയ്യാറാക്കിയ വർണ്ണം ഡിജിറ്റൽ മാഗസിൻ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം പ്രകാശനം ചെയ്തു. എ ടി ക്ലബ്ബും ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റും വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്നാണ് മാഗസിൻ തയ്യാറാക്കിയത്.
കുട്ടികൾക്കിടയിൽ 58,247 കുട്ടികൾ ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. പുതിയ കണക്കിന്റെ വരവെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു വർഷം കൊണ്ട് 1,20,000, ഒരു ശരാശരി കണക്ക് എടുത്ത് പരിശോധിച്ചപ്പോൾ 1.2 ലക്ഷത്തിലേക്ക് എണ്ണം വർദ്ധിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കുട്ടികളുടെ കാര്യത്തിൽ മാത്രമേ ഞാൻ പറഞ്ഞത്. ഈ ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്ന ഈ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ IT മേഖലയിൽ നമ്മുടെ കുട്ടികളുടെ പങ്കാളിത്തം മാത്രമാണ് ഞാൻ പറയുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വലിയ ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ഡിജിറ്റൽ മേഖലയിൽ ഈ സാങ്കേതിക
PTA president K Shiji അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ എം ശശികുമാർ, കെ ശ്രീജ, എം രാജി, കെ വേലായുധൻ, പി ഹർഷ, കെ അജിത് തമ്പാൻ, ടി എസ് സഞ്ജീവ് എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.